Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ സബ്ജക്റ്റ് എന്താന്ന് വെച്ചാൽ, ഞങ്ങളൊരു വൈകുന്നേരം ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്.
ചാടിക്ക് ഇറങ്ങിയതല്ല സബ്ജക്റ്റ്, പക്ഷെ
അതല്ല സബ്ജക്റ്റ്. പക്ഷെ ചായ കുടിക്കാൻ ഇറങ്ങുമ്പോൾ മൈൻഡിലുണ്ട്, ഒന്നാമത്തെ നമുക്ക് വ്ളോഗ് വേണം, സബ്ജക്റ്റ് വേണം.
അതെ, ഞങ്ങൾ ഇനി ഡെയിലി ഡെയിലി അല്ല ഒന്നരാടം ഒരു വലിയ വീഡിയോ ചെയ്യണം എന്നുള്ള മൈൻഡിലാണ്
അപ്പൊ എന്തെടുക്കും, ആ ഡെയിലി അല്ല ഒന്നരാടം ചെയ്യണം എന്നുള്ള മൈൻഡിലാണ്. അപ്പോ നമ്മള് ചായ വ്ളോഗ് വേണ്ട വൈകുന്നേരം ആ ഒരു വേണ്ടെന്ന് ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ കുറെ ഡിസ്കഷൻസ് വന്നപ്പോ ഇവള് പറഞ്ഞ് വാച്ചിങ് my bag എന്ന് അല്ലേ, എന്താ പറയാ, ഓക്കെ എന്നാ ചെയ്യാന്ന്.
ചെയ്യാം എന്നുള്ളത്.
പണ്ട് കുറച്ച് മുന്നൊക്കെ ഭയങ്കര ട്രെൻഡ് ആയിരുന്നു,
അപ്പൊ വാട്സ് ഇൻ my bag ചെയ്യാന്നുള്ളത് ഞങ്ങൾ രണ്ടാളും കൂടി തീരുമാനിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ വേണല്ലോ, അപ്പൊ ഉറപ്പിച്ച്.
ഉറപ്പിച്ച്. അതെ അതെ അതെ. അപ്പൊ ചായ കുടിക്കാൻ ഇറങ്ങുമ്പോ ആ ബാഗും പൊക്കിയെടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്.
അപ്പൊ ഞങ്ങള് ഞങ്ങളൊരു കസിന്റെ വീട്ടിൽ പോ രണ്ടു ദിവസം നിക്കാൻ പോയപ്പോ ഞാൻ ഞാൻ എടുത്ത് വെച്ചൊരു ബാഗ് ഉണ്ട്.
നമ്മൾ അഫ്സത്താത്തല്ലേ. യെസ്
ആ ബാഗ് നമുക്ക് കാണാം.
യെസ്. ഇത് ആര് വാങ്ങി തന്ന ബാഗാ?
ഇതിക്ക ഇക്ക വാങ്ങിച്ചന്ന്
ഇക്കല്ലാവില്ല, ഓള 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 പൈസക്ക് ഓള് വാങ്ങി.
അല്ലല്ല, ഇക്ക വെഡിങ് ആനിവേഴ്സറിക്കാട്ട് വാങ്ങിയ ബാഗ് ഡ്രസ്സിന് മാച്ചായിട്ട് വാങ്ങി.
ഞാൻ വാങ്ങിയ ആ അതായത് ആ ഓക്കെ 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 മാറ്റി.
പക്ഷെ അത് വൈറ്റ് കളറായോണ്ട് ഞാൻ മാറ്റി.
ശരി ശരി, ഓർമ്മ വന്നു.
ഞങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് എടുത്ത ബാഗ്.
ഉം ഉം എടുത്തത്. അപ്പോ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നാണ് ഞാനും കണ്ടിട്ടുണ്ട് അങ്ങനത്തെ വ്ളോഗൊക്കെ. സംഭവം രസമാണ്. എന്തൊക്കെയാണെന്നാണ് നമ്മ നോക്കുക. ഞാൻ ഇപ്പൊ തന്നെ പറയാ, ഇവളെ ബാഗിൽ എന്തായാലും മേക്കപ്പിന്റെ ഐറ്റംസ് ആവും.
കാര്യമുള്ളൊന്നുമില്ല,
മേക്കപ്പിന്റെ ആളാണ്, ഉസ്താദാണ്.
മേക്കപ്പ് ഇല്ലാത്തൊരു ജീവിതം എനിക്കില്ല.
ജീവിതം അവൾക്ക് ഇല്ല. ഇനി കഞ്ഞി കുടിച്ചില്ലെങ്കിലും അവൾക്ക് അത് വേണോ. ലിപ്സ്റ്റിക് ഇടാണ്ടൊന്നും ഒരു രക്ഷയില്ല. ചായ കുടിക്കുന്നതിന് മുന്നൊന്ന് ചായ കുടിച്ചിട്ട് വന്ന് ഇപ്പൊ ഇട്ടുള്ളൂ. ഇതാ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞുള്ളൂ, ഇപ്പൊ ഇട്ടിട്ടുള്ളൂ.
ഒന്ന് ലേറ്റ് ആയിട്ട് ഇട്ടു.
അപ്പൊ ആ വേണോ, നിർബന്ധമാണ്. ആ കിച്ചണിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ അവൾക്ക് വേണം, അങ്ങനെയാണ്.
ഇല്ലട്ടാ
അത് എടുത്ത് ബാബിണ്ടല്ലോ വീട്ടില്, അപ്പൊ അവര് കാണുമ്പോ ഒരു മോശമല്ലേ. അപ്പൊ അങ്ങനത്തെ ആളാണ്.
ഇല്ലട്ടാ,
അപ്പൊ നമുക്ക് എന്തായാലും സബ്ജക്റ്റിലേക്ക് വരാം.
ലിപ്സ്റ്റിക് ഇട്ടാ പിന്നെ എല്ലാം ആയ പോലെയാണ്. ഒരു ഒരു ഉഷാറൊക്കെ വരുന്ന പോലെ, ഒരു എനർജറ്റിക് ആവണ പോലെയാണ്.
അതെ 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 അതെ. പിന്നെ തറവാട്ട് എന്താണ് കാരനോക്കന്മാരെ ഇതായിട്ട് അവൾക്ക് കളറുണ്ട്, കളറും സൗന്ദര്യമൊക്കെ ഉള്ളതുകൊണ്ട് ലിപ്സ്റ്റിക് മാത്രം മതി.
സൗന്ദര്യമുണ്ട് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, പൗഡറിന്റെ ഒന്നും ആവശ്യമില്ല.
അതെ അതെ. പക്ഷെ ഞാൻ വേറെ കാര്യം പറയാം, ഇത് തള്ളല്ല.
പാരമ്പര്യമായിട്ട്
ഇവള് ഇവളെ പഴയ കാലത്ത് എന്നെ പ്രണയിക്കുന്ന കാലത്ത് ഒന്നും വേണ്ട, ഒരൊറ്റ ബ്ലാക്ക് പൊട്ട് മതിട്ടാ. ഇവള് ഒരു വട്ടം ഞാൻ ഇപ്പൊ ഒരു സംഭവം പറയാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ കിടക്കാം. പറയുമ്പോ പറയാണ്, അല്ലല്ല ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്.
നൈസായിട്ട് ഇന്നെ ഇടക്കിടക്ക് നിങ്ങള് പ്രണയിക്കണ കാലം പോലെ തള്ളിടല. ആൾക്കാര് വിചാരിക്കും എങ്ങ ഇവനെന്താ തള്ളിടന്ന്.
കാരണം അന്ന് ഞാൻ അവളെ അങ്ങനെ കണ്ടിട്ടാണല്ലോ പ്രണയിച്ചത്. അവള് മാറഞ്ചേരിക്ക് നജേലിക്ക് ഒരു വട്ടം എന്നെ കാണാൻ വന്നിട്ട് വെള്ളിയാഴ്ച ഞാൻ ജുമാ കഴിഞ്ഞിട്ട് വരുമ്പോ മാറഞ്ചേരി ആ പെട്ടെന്ന് വന്നതാണ് അവള്.
എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ.
എന്നെ കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വീട്ടിൽ നിന്ന് അങ്ങനെ എങ്ങനെയോ ഒപ്പിച്ചിട്ട് മെല്ലെ ആ ഒറ്റക്ക് വന്ന് സാധ്യതയില്ല.
ഒറ്റക്കാവാൻ സാധ്യതയില്ല,
അവള് ഒറ്റക്ക് മാറഞ്ചേരി വന്ന് ബസ് ഇറങ്ങി ആ ഉണ്ടാവും, ചിലപ്പോ അവര് പോയിട്ടുണ്ടാവുമായിരിക്കും.
ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അല്ലാതെ
അപ്പൊ അന്ന് ആഷിക്കും ഞാനും ഇയൊക്കെ അവിടെ ഉണ്ടായില്ല. അപ്പൊ അപ്പൊ ഇവള് വിളിച്ചിട്ട് ആ വന്നതാവും.
ചിലപ്പോ എന്തായാലും വാങ്ങിക്കാനാവും വരുണ്ടാവുക.
അപ്പൊ ഇവള് വിളിച്ചിട്ട് ഞാൻ നെജർ അവിടെ ഉണ്ട്, മാറഞ്ചേരി സെന്ററിലെ കട ഫേമസിന്റെ അടുത്ത്. അപ്പൊ ഞാൻ ഓക്കെ ആണ്ട് പോയി. അന്ന് എന്റെ ലൈഫിൽ ഞാൻ ഇവളെ കണ്ടേല് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് അന്ന് അന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാല് മിക്കവാറും ഇവള് മേക്കപ്പ് ഇടും, നോർമൽ എന്തായാലും ഇടുമല്ലോ.
അന്നും ലിപ്സ്റ്റിക് ഭ്രാന്തുണ്ട്.
അന്ന് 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 ഈ അതല്ല, അന്ന് ഈ എന്നോട് പറഞ്ഞത് ശ- ശരിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രകാ ഭയങ്കര രസം.
പക്ഷെ അന്ന് ലൈറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്നും ഇടില്ല കേട്ടോ. അത് അപ്പൊ കുളിച്ചിട്ട് വന്നിട്ട് അങ്ങനെയൊക്കെ ആവും.
സിമ്പിൾ ചുരിദാറൊക്കെ ഇട്ട് ആ അപ്പൊ കുളിച്ച് സെറ്റായി വന്നിട്ട് മേക്കപ്പ് ഇടാണ്ട് ഈ കുളിച്ചിട്ട് വന്നിട്ട് ഒരു ജസ്റ്റ് പൊട്ട് മാത്രം ലിപ്സ്റ്റിക് ഇട്ടിട്ട് അവള് വന്നിട്ട് ഭയങ്കര ബ്യൂട്ടി ഞാൻ വന്നിട്ടാ.
അപ്പൊ ഒരു ഫ്രഷ്നെസ് തോന്നൂല്ലേ? എനിക്ക് തോന്നുന്നുണ്ട് നിങ്ങള് സംസാരിച്ച്.
ഞാൻ ഇവിടെ പൊക്കി അടിച്ച് എന്റെ പെണ്ണായോണ്ട് ഇങ്ങനെ പറയല്ല, പക്ഷെ അത് ചില ആൾക്കാർക്ക് ഒരു മുഖസ്ത്രീത്വം ചില ടൈമിലാണ് പെട്ടെന്ന്
പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാട്ടോ. എന്നെ കാണാൻ അത്ര വലിയ ഭംഗിയൊന്നുള്ള ആളായിരുന്നല്ല.
അതില്ല. പക്ഷെ എനിക്കറിയാ തളർത്തി അതല്ല, പക്ഷെ അന്നത്തെ അല്ല ആ പൊട്ടിട്ടിട്ടുള്ള ഒരു ഭംഗി അത് പറയാണ്.
പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞ പറയാ ഇല്ലാതൊക്കെ. അപ്പൊ ഇതുവരെ നിങ്ങള് തള്ളിയല്ലേ?
ആ അത് പറയാ, അല്ലാണ്ട് എല്ലാരും ഏ, ഭയങ്കര സംഭവമായിട്ട് ഞാൻ പറയല്ല, പറഞ്ഞതാണ് പറഞ്ഞു വന്നപ്പോ.
ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഇനി സബ്ജക്റ്റിലേക്ക് വരാൻ എടുത്ത് ആ ഞാൻ കുറച്ച് ഞാൻ ചായ ഒക്കെ പിടിച്ചിട്ടിരിക്കണ ഒരു മിനിറ്റ്.
നിങ്ങള് തറക്ക് ഒക്കെ തറക്കാം. ഒക്കെ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ മെല്ലെ എടുത്താൽ മതി.
ആ അപ്പൊ ഗ്യാസ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. എന്തേലൊക്കെ ഉണ്ടെങ്കിലാ അറിയാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ
കാരണം ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ചായ കുടിച്ച് ഇതാ വീഡിയോ എടുക്കാതിരിക്കണം. ലിപ്സ്റ്റിക് ഡാസിലറിന്റെ ലിപ്സ്റ്റിക്
ഡാസിലറാ. ആ ഓക്കെ, ഷെയ്ഡ് എങ്ങനെ അങ്ങനെ പറ പറയില്ല.
ഒന്നും വേണ്ട, കാര്യമുള്ള ഒന്നല്ല.
ഓക്കെ, പിന്നെ അതേ മേക്കപ്പ് തന്നെ ഉള്ളൂ
മേക്കപ്പ് ഷുഗറിന്റെ ഒരു ഫൗണ്ടേഷനാണ്. ഞാൻ നാട്ടിൽ പോയപ്പോ വാങ്ങിയതാണ്.
ഷുഗറിന്റെ.
അടിപൊളിയാട്ടാ ഫൗണ്ടേഷൻ.
ഉം.
നല്ലൊരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യണമെന്നുള്ള, ഇപ്പൊ നമ്മള് മേക്കപ്പ് പ്രൊഡക്റ്റിന്റെ വീഡിയോ ചെയ്യുന്ന ആളല്ല, പക്ഷെ ഇത് അടിപൊളിയാണ്.
ആ
ഇത് ഈ ഫിറു വരെ ഇടലുണ്ട്. എന്നിട്ട് അറിയാത്ത ഷുഗറിന്റെ ഇതൊക്കെ ഷുഗറിന്റെ അതൊന്നും അറിയില്ല.
ഏ അല്ല ഷുഗറൊന്നും നമുക്കറിയില്ല.
പക്ഷെ ഇത് ഫിറു വരെ ഇടലുണ്ട്.
ആ എനിക്ക് ചിലപ്പോഴൊക്കെ തരലുണ്ട് കേട്ടാ.
ഭയങ്കര ഭയങ്കര കളർ തോന്നിക്കണല്ല, നമ്മളെ സ്കിന്നിന്റെ കളറാണ്.
അല്ല ഞാൻ അങ്ങനെ ഇടുന്ന ആളൊന്നല്ല, പക്ഷെ ഇവള് പറയും കുറച്ചിട്ടോ എന്നൊക്കെ പറയും.
പക്ഷെ ഞാൻ തേപ്പിക്കണാണ് കേട്ടോ.
ആ ജയിപ്പിക്കും.
അതും വേണല്ലോ പറയാ, സെറ്റാവും സെറ്റാവും ഫിറു, അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇടിപ്പിക്കാറുണ്ട് ചില സമയങ്ങളിലൊക്കെ.
ആ ആ എപ്പോഴൊക്കെ ഞാൻ ഇടലുണ്ട്. ഉം. ആ, പിന്നെ ഈ സാധനം
പിന്നെ വാട്ടർ വെബ്സ്. അത് കഴിഞ്ഞാല് എന്താ പറയാ, ഇതിപ്പോ നമ്മളെ ഫേസിൽ നമുക്ക് എന്തെങ്കിലും മേക്കപ്പ് തുടക്കണം. മേക്കപ്പ് തുടക്കണ പരിപാടിക്കില്ല, ഇല്ലല്ലോ.
ഇല്ല, ചത്താലും തുറക്കില്ല.
ഇനി വേണം പിന്നെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഞാനിത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കയ്യിലൊക്കെ എന്തെങ്കിലും ആയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമ്പോ നോർമൽ എല്ലാവരും യൂസ് ചെയ്യണ പോലെ തന്നെ ഞാൻ യൂസ് ചെയ്യും.
അതെ ഒരു സംഭവം.
ഈ സാധനം ഉള്ളത് നല്ലതാണ്. ഇതല്ലെങ്കിൽ ടിഷ്യൂ ഒക്കെ ഉണ്ടാവണം, നല്ലതാണ്.
എന്റെ മോളെ നിവിയയുടെ
പിന്നെ നിവിയയുടെ എന്ന് വെച്ചാല് നല്ല ഡ്രൈ ആവും കയ്യുമ്മ ഒക്കെ. അപ്പൊ വല്ലോടത്തേക്കും ഇതൊരു ചെറിയ ഇതിങ്ങനെ വാങ്ങിയപ്പോ പിന്നെ ഇതെടുത്ത് അങ്ങനെ വെച്ചതാണ്.
ആ
ഇപ്പത്തെ ക്ലൈമറ്റും അങ്ങനത്തെ ആയോണ്ട് നന്നായിട്ട് നമ്മള് ഡ്രൈ ആവുമ്പോ യൂസ് ചെയ്യാൻ വേണ്ടി.
ഇതന്നെ ഗൈസ്, ഇതില് മേക്കപ്പ് തന്നെയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ചീപ്പുണ്ട്, അതും അതിൽ പെട്ട തന്നെയാണല്ലോ.
പിന്നെ വേണല്ലോ, പിന്നെ മുടി ഇങ്ങനെ പാറും. ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട് സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്താലോ എന്നൊക്കെ.
ആ ഇത് ഞാനും ഇവളും ഒക്കെ ഒന്നാണ് യൂസ് ചെയ്യണത് കേട്ടാ. ഇത് പിന്നെ ഞാനും ഇടലുണ്ട്. ഞാൻ ഇത് മാത്രമേ ഇടലുള്ളൂ കേട്ടാ, സിമ്പിളാണ്.
ഇത് ഇത് ഫിറുവിന്റെ ഏട്ടാ, ഇത് ഫിറുവിന്റെ ആണ്, എന്റെ അല്ല.
ഞാൻ ഇത് മാത്രമേ യൂസ് ചെയ്യലുള്ളൂ. എന്താണ് പറഞ്ഞു കൊടുക്ക്? സൺ പ്രൊട്ടക്ട് ആ ഫിഫ്റ്റി
സൺക്രീം ഫിഫ്റ്റി. ഇത് ഞാൻ ഫിറുവിന്റെ ഒക്കെന്ന് ഞാൻ ഇടും. ഫിറു അങ്ങനെ ഫിറുവിന്റെ സ്വന്തം സാധനങ്ങളൊന്നും അങ്ങനെ തരാറൊന്നുമില്ല.
കൊടുക്കൂല. എന്റെ ഒരൊറ്റ സാധനം ഉള്ളൂ, ഞാൻ കൊടുക്കൂല.
ഷെയർ മെന്റാലിറ്റി ഇല്ല. പറയുമ്പോ ഞാനൊരു മോളാണ്, എനിക്കാണ് ആ സ്വഭാവം വേണ്ടത്.
ആ അതല്ല, വാങ്ങണമെങ്കിൽ വാങ്ങാം, പക്ഷെ ഇന്റെ അങ്ങനെ എടുത്ത് ഇങ്ങനെ ഇന്റെ ഒരു പേഴ്സണൽ സംഭവങ്ങളുണ്ട്, അത് ചെയ്യേ.
പക്ഷെ ഇതുള്ള വെറൂന അതിന്ന് ഒരാൾക്ക് തരില്ല, ഇഷ്ടപ്പെട്ട സ്ഥലത്തുനിന്ന് ഒരാൾക്ക് തരില്ല, അതാണ്.
അങ്ങനല്ല ട്ടാ, ഞാൻ അങ്ങനെ ഷെയറിങ് ഇല്ലാത്ത ആളൊന്നുമല്ല. പക്ഷെ എന്റെ ചില ഇഷ്ടപ്പെട്ട ഓരോ സാധനങ്ങള് ഇന്റെ ഫേസ് ക്രീം.
പക്ഷെ ആളുടെ ഇഷ്ടപ്പെട്ട ഇപ്പൊ ഒരു ചായ ആണെങ്കിൽ പോലും ഞാൻ എനിക്ക് ചിലപ്പോ ഒരു ഒറ്റ ഒരു സിപ്പ കഴിക്കണ്ടുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് എനിക്ക് ഇക്കാൻ്റെ മതി, ചായ വാങ്ങണ്ട പറയും. ഏ അത് പറ്റില്ല, അത് തരാൻ പറ്റില്ല, ഭയങ്കര എന്തോ കാര്യം പോലെ.
അല്ല, നമ്മക്കൊരു മൈൻഡിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, ഈ ഒരു ചായ ഇത് എനിക്ക് ആ ഇത്ര കുടിക്ക എന്നുള്ള അപ്പൊ ആ കൊളാവും.
അപ്പൊ ഞാൻ പിന്നെ ആ ചായ വാങ്ങിയിട്ട്
അടുത്ത അതിന് ചായ സബ്ജക്റ്റായി മാറും പിന്നെ ഇത്.
ഞാൻ കുടിക്കും, എന്റെ ചായ ബാക്കിയും കുടിക്കും.
അതുകൊണ്ടാണ് ഗൈസ്. നെക്സ്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ എന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് മെബിലിയന്റെ ഞാനും അഞ്ചും കൂടി പോയി വാങ്ങിയതാട്ടോ. അഞ്ചു പറഞ്ഞു സെറ്റാണ് സെറ്റാണ്, റെഡ് കളറൊക്കെ ഇഷ്ടമുള്ള ഒരു കളറാണ്.
ആ ഇത് ഭയങ്കര റെഡായി.
പക്ഷെ ഇത് ഭയങ്കര റെഡായി പോയി, പിന്നെ തുടച്ചാ പോവൂല, അങ്ങനത്തെ ഒരു അവസ്ഥയായി. പെട്ടെന്നൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇടുമ്പോ പിന്നെ പിന്നെ അത് മനസ്സിലാക്കിയിട്ട് ലൈറ്റ് ആയിട്ട് ഇടൽ തുടങ്ങി. അപ്പൊ തന്നെ കളർ ഉണ്ടാവും, എനിക്ക് ഓൾറെഡി കളർ ആയിട്ട് ഇടണ ഇഷ്ടം. പിന്നെ ഇത് പരക്കൂല, അതാണ് മെയിൻ. അത് ഇട്ടിട്ട് അവൻ സെറ്റായി കഴിഞ്ഞാല് അടിപൊളിയാണ്, കുറേ നേരം ലാസ്റ്റ് ചെയ്യും ചെയ്യും.
അവിടെ കിടക്കുമല്ലേ. ഉം
മെബിലിയന്റെ ലിപ്സ്റ്റിക് മസ്റ്റ് ട്രൈ ആണ്.
ഉം പിന്നെ ഒരു ഇതെനിക്ക് ആരാ ഗിഫ്റ്റ് തന്നാണ്, ഫോ ഫോഗിന്റെ
ഈ ഗിഫ്റ്റ് നല്ലൊരു ഓർമ്മയാണ് കേട്ടോ, മനസ്സിലായ?
ആരാന്ന്
എനിക്ക് തന്നതാണ്, ഇക്കാക്ക് തന്നതല്ല.
സേഫുക്കെ.
ഞാനിത് അങ്ങനെ തീർക്കാതെ യൂസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ആരാ?
നമ്മുടെ ഒരു നമ്മളൊരിക്കൽ നമ്മുടെ അടുത്ത് വണ്ടിയൊന്നും ഇല്ലാത്ത സമയത്ത് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്, റാഹിലിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഓന്റെ മാമൻ കൊണ്ടാക്കി തന്നു.
ഉം
ആദ്യമായിട്ട് കാണുന്ന അന്ന് എനിക്ക് തന്നതാണ് ഇത്, അക്കാന്റെ വക ഗിഫ്റ്റ്.
ഓക്കെ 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 റായിലിന്റെ മാമ.
പിന്നെ വേറെ എന്തോ ഒരു സാധനം കൂടി തന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെ കിട്ടിയ ഗിഫ്റ്റ് ആയതുകൊണ്ട് ഇതിപ്പോ രണ്ടു കൊല്ലൊക്കെ ആയി ഞാനിത് അങ്ങനെ തീർക്കാറില്ല.
ഉം ഉം ഉം
ജസ്റ്റ് ഇങ്ങനെ ബാഗിൽ വെക്കുക, എവിടെയെങ്കിലും പോകുമ്പോ യൂസ് ചെയ്യണമെങ്കിൽ എന്നുള്ള രീതിയിൽ ഒരു കളഞ്ഞിട്ടു അത് അടിച്ച് തീർക്കാൻ തോന്നണില്ല.
ഓക്കെ
ആ ഒരു ഭയങ്കര സ്നേഹത്തോട് തന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പൊ കണ്ടോ കണ്ടോ,
ഓക്കെ നെക്സ്റ്റ് നമ്മളെ ക്രാബ്, ക്രാബ് കുട്ടൻ.
ക്രാബ് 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 സിമ്പിള്.
പിന്നെ സിമ്പിളാണ്.
മുടി ചിലപ്പോ വേറെ രീതിയിലൊക്കെ കിട്ടിയെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതെന്താ റിമൂവറാ? ഏ നാച്ചുറൽ ഏ ആ
നെയിൽ പോളിഷിന്റെ റിമൂവറാണ്. ചില സമയത്ത് ഇപ്പൊ എനിക്കൊരു നെയിൽ പോളിഷ് ഇടുന്ന പൂതിയുണ്ട്, കാരണം ഞാൻ എപ്പോഴും നെയിൽ പോളിഷ് ഇടുന്ന ആളാണ്.
പണ്ട് വർഷങ്ങളോളം ഇവള് ഇട്ടിരുന്നല്ലേ, അപ്പൊ അതുകൊണ്ട് ഇവള് എപ്പോഴെങ്കിലും ഒന്ന് ഇടും ആ പൂതിക്ക്. വണ്ടിയിലൊക്കെ ഇരുന്ന് ഇടുന്നതാണ്. ഞാൻ വിചാരിക്കും പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവും ഒരു മൂടിന് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇതായിട്ട് കളയും അല്ലേ, അതിനാണല്ലേ.
എങ്ങോട്ടേലൊക്കെ പോകുമ്പോ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ അങ്ങനെ ഇടും.
ഉം അങ്ങനത്തെ കുറെ ഭ്രാന്തുണ്ട്, അതിനൊക്കെ ടൈം കണ്ടെത്തും.
പിന്നെ എങ്ങോട്ടേലൊക്കെ പോകുമ്പോ ഇടയ്ക്കൊന്ന് തോന്നിയാൽ ഇതൊക്കെ വളർന്നു കഴിഞ്ഞാല് ഇടണം. അങ്ങനെ ഡെയ് വർഷങ്ങളോളം എന്ന് പറഞ്ഞാൽ ഡെയിലി ഇടും.
പിന്നെ നെക്സ്റ്റ് ഓ പല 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 കളറ്.
ഡെയിലി ഒരു ഹോബിയാണ്. ചിലപ്പോ ഇന്ന കളർ ഇട്ട് മായ്ക്കും, പിന്നെ ഇടും.
പണ്ട് ആ പണ്ട് ഞാൻ ഇവള് ഞാൻ ഗൾഫിൽ നിന്ന് പ്രണയിക്കുമ്പോ വരുമ്പോ എന്താ വേണ്ടിന്ന് ചോദിച്ചാ ഫസ്റ്റ് പറയാ സാധനം ആ നെയിൽ പോളിഷ് ലിപ്സ്റ്റിക്.
നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്.
ഇത് രണ്ടും ഞാൻ എന്നിട്ട് പല പല കളേഴ്സിന്റെ കൊണ്ടു കൊടുക്കും.
അതെ, ആ അതുപോലെ എന്റെ അടുത്ത് നെയിൽ പോളിഷ് ഫിറു കൊണ്ടുവരുന്ന
ആക്കൊരു ഓർമ്മ അല്ലേ. തന്നെ ഇന്നെ അങ്ങനെ എത്ര പറ്റിച്ചിണ്ട് ഇവളിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ലക്ഷങ്ങൾക്ക് നഷ്ടമായി
ആ ലക്ഷങ്ങളല്ലേ നെയിൽ പോളിഷിന്, നെയിൽ പോളിഷ് നെയിൽ പോളിഷ്.
അല്ല മൊത്തത്തില് കൂട്ടിട്ട് ഇതാ
പിന്നെ ഇപ്പൊ ലക്ഷങ്ങൾ ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ആ ലക്ഷങ്ങളില്ലെങ്കിലും ഡെയിലി.
ആ അത് ഒരു കയ്യടി കയ്യടി കയ്യടി.
ആ അങ്ങനെ ആ പോയിന്റ് എങ്ങനെയുണ്ട്? ചെയ്യാറില്ല അങ്ങനത്തെ ഒന്നും ഞങ്ങളെ ഇടയിലില്ല.
ക്യാഷിന്റെ സാലറി എനിക്ക് തന്നെ വേണം അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും എനിക്കില്ലല്ലോ,
ഉം എനിക്കൂല്ല.
ഇല്ല എനിക്കില്ല.
അതാ പിന്നെ രണ്ട് ലിപ്സ്റ്റിക് അല്ലേ? ഇത് രണ്ട് ലിപ്സ്റ്റിക് അല്ലേ?
ഉം.
ഏ ഈ ഈ ബ്ലാക്കോ രണ്ടു തന്നെ.
ഇത് എന്താ പറയാ, രണ്ട് തരം ലിപ്സ്റ്റിക്.
ഓക്കെ, വീണ്ടും
ഇതൊരു തരം റെഡ് കളർ. പക്ഷെ ഇത് അത്ര ലോങ് ലാസ്റ്റിംഗ് ഒന്നല്ല.
ലിപ്സ്റ്റിക് ഒന്നും കൂടി.
റിമ്മലിന്റെ ആണ് സംഭവം, ബ്രാൻഡൊക്കെയാണ്. പക്ഷെ ഇതായതുകൊണ്ട് പോരാ.
ഇതൊക്കെ ഇതിലിങ്ങനെ ഇട്ട് കൊണ്ടു നടക്കുക.
പിന്നെ ഇതൊരു വേറൊരു കളർ.
എപ്പോഴാ ഏതാ ആവശ്യമുള്ള പറയാൻ പറ്റില്ലേ?
ഇതൊന്നും അങ്ങനെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യണമെന്നല്ല.
ഇടന്നെ ഇടന്നെ ഒരു രക്ഷയില്ല.
പിന്നെ റെഡാണ് ഇത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് അനു വന്നതാണ്. അനു
ആ അപ്പൊ കഴിഞ്ഞ വെറുതെ ഇട്ടിക്കാണ്. അപ്പൊ കഥള്ളല്ല.
കുറെ യൂസ് ചെയ്തിട്ട് പക്ഷെ കഴിഞ്ഞാല് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ലൈറ്റ് ആയിട്ടൊരു കളർ നിൽക്കും.
ലിപ് ബാം, ആ ലിപ് ബാം അല്ലേ അതിന്റെ പേര്? ഏ ആ ലിപ്സ്റ്റിക്.
ഇത് ലിപ് ബാം, ലിപ് ബാമാണ്.
ആ
ചെറിയ കളറായിട്ടുള്ള ലിപ് ബാം കൊറേ ഉണ്ടല്ലോ, നിക്കാൻ പോയതല്ലേ, അതാണ് കേട്ടോ.
ഉം പിന്നെ ആ പിന്നെ ഇത് രണ്ട്, ആ ഇത് രണ്ട് ഹൈബ്രോ
പിന്നെ ഐബ്രോ അല്ല, അത് കാജലാണ്.
കാര്യം അങ്ങനെ എന്തൊക്കെ ഉണ്ട്.
പിന്നെ എന്താ പറയാ, ലിപ് ലൈനർ. പിന്നെ മോനൊന്നുമില്ല,
ഉം ലിപ് ലൈനർ പറയുമ്പോ ലിപ്സ്റ്റിക് ഇട്ടിട്ട് അതിന്റെ മേലെ.
അതിന്റെ മുകളിൽ വരച്ചിട്ട് ലിപ്സ്റ്റിക് ഇടും.
ആ അപ്പൊ രണ്ട് കളറും മാറൂലേ?
ഒന്നും അറിയില്ല, അത്രയും കാലമായിട്ട്
കളറ് കളർ വ്യത്യാസം വരില്ലേ?
ഇല്ല ഇല്ല. ഓക്കെ, അത് അതിൻ്റെ ഒരു ഭംഗിയാണ്.
ഏ പിന്നെ ഇതിലൊരു വാച്ച് എടുക്കുന്നുണ്ട് ഗൈസ്.
വാച്ച് എടുക്കണ്ട, ഞാൻ അപ്പോ വരുന്ന വഴിക്ക് അങ്ങനെ എന്തോ ഊരിട്ടതാണ്.
പിന്നെ ഇങ്ങനെ ഒരു സാധനം കിടക്കുന്നുണ്ട്, സ്ലൈഡ്.
പിന്നെ സ്ലൈഡ്.
പിന്നെ മെയിൻ ആയിട്ട് ഇവിടെ ഫേവറേറ്റ് എന്നോ കഴിച്ചൊരു കവറിന്റെ കവറൊക്കെ ഉണ്ട് മിഠായിരെ.
പിന്നെന്താ, എന്നോ നല്ല ഈ ബാഗായിട്ട് പോണ ദിവസം വാങ്ങി കഴിച്ചതാണ്.
ഇത് താത്താടക്ക് താത്താടക്ക് പോകുമ്പോ വെച്ച ബാഗ് അതുപോലെ അതിലുള്ള എല്ലാ ഇതുപോലെ കവർ തന്നെ.
ഇതിലെന്താ പിന്നെ എന്തോ ഒരു കവറ്.
ഏഹ് അപ്പൊ അന്ന് അവിടെ കുട്ടികളും എല്ലാരായിട്ട് മേക്കപ്പ് ഇങ്ങനെ ചെയ്യണ്ടേ, അതിനൊക്കെ ആയിട്ട് എടുത്തച്ചതാവും. സംഖ്യ ഉണ്ട് കഴിഞ്ഞ്. അപ്പൊ ഫുള്ള് ഗൈസ്.
കൊറേ സാധനങ്ങൾ മിസ് ഞാൻ വെച്ചിട്ടുള്ളത് ഞാൻ എടുത്തിരിക്കണേ. കാരണം ഞാൻ പിന്നെ യൂസ് ചെയ്യണ സമയത്തൊക്കെ എടുത്തിരിക്കണ ഐലൈനർ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഞാൻ എടുത്തിരിക്കണ്.
ആ ആ ഒക്കെ ഇതിന്ന് എടുത്തുക്കണോ?
മസ്കാര അങ്ങനത്തെ ഒക്കെ ഉള്ളത്. ഉം.
ആ ഓക്കെ.
പിന്നെ എടുക്കാത്ത സാധനങ്ങളാണ് ഇപ്പൊ ഇത്.
അപ്പൊ ഇവളെ മടിയിൽ നിറച്ചിപ്പോ ഐറ്റംസുകളാണ് ഇരിക്കുന്നത്.
എന്റെ മേക്കപ്പ് സാധനങ്ങളാണുള്ളൂ, കാര്യമായിട്ടുള്ള ഒന്നുമില്ല.
അപ്പോ ഇതൊക്കെ തന്നെയാണ്.
പിന്നെ എൻ്റെ മേ ബി ഒരു മിനിറ്റ്,
ഇനിയെന്താ? ഇനി ഒന്നുമില്ലേ? ആ ഒരു സിബൊക്കെ ഉണ്ടല്ലേ? യെസ്, ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങള്.
എൻ്റെ I D card, ഇത് പിന്നെ എൻ്റെ വർക്കിൻ്റെ ഒരു കാർഡാണ്.
ഓളെ I D card, ആ എ ടി എം കാർഡ് ഇല്ലേ?
അങ്ങനെ കുറച്ച് സംഭവങ്ങൾ.
ആ എ ടി എം കാർഡ് വണ്ടിയിലാണ്. ഓക്കെ, അങ്ങനെയുള്ള സംഭവങ്ങളല്ലേ.
അതെ, ഇനി ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് എടുത്തേക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടും.
പിന്നെ നമ്മക്കൊന്നും ആ നമ്മക്കൊന്നും ഞാൻ അങ്ങനെ ആലോചിക്കും, ഓള് വാ എന്താണ് what is what is in my bag എന്നൊക്കെ പറയുമ്പോ നമ്മക്കെന്ത് ബാഗ്? ആണുങ്ങൾക്ക് ഒരു ബാഗും ഇല്ല. സംഭവം എനിക്കൊരു ബാഗ് ഉണ്ട്, വലുതാണ്. അത് നമ്മളെ എവിടേക്കെങ്കിലും പോകുമ്പോ ഡ്രസ്സും ഷൂ ഒക്കെ ഇട്ടിട്ട് കൊണ്ടുപോകണ സിമ്പിൾ ആയിട്ടുള്ള.
ഷൂ ഒക്കെ എവിടേക്ക് പോകുമ്പോഴും താത്താടെ അടുത്തേക്ക് പോകുമ്പോ രണ്ട് ചെരുപ്പൊക്കെ.
പിന്നെ ഇപ്പൊ നമ്മക്ക് മേക്കപ്പ് സെറ്റ് ഒന്നും ഇല്ലല്ലോ. ഒരു ഒരു സൺ പ്രൊട്ടക്ട് മാത്രമേ എൻ്റെ ഉണ്ടാവുള്ളൂ.
എന്നിട്ട് താത്ത എന്നോട് ചോദിച്ചിക്കിന്, ഇതൊന്ന് വെറുതെ പറയാ, താത്ത എന്നോട് ചോദിക്കും, ഫിറു രണ്ട് ചെരുപ്പൊക്കെ ഇട്ടാണല്ലേ വെറുതെ എവിടേക്ക് പോകുമ്പോഴും ഇങ്ങനത്തെ പരിപാടി ഉണ്ട്, ചെരുപ്പൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഫുള്ള് സെറ്റപ്പിലാണ് ആള്.
അത് ഇപ്പോൾ എടുക്കുകയും ചെയ്ത്. ബാഗ് വലിയ ബാഗാണ്, അപ്പൊ അതിൽ നിറയണ്ടേ, വെറുതെ വെക്കും ആവശ്യം വരുമ്പോഴാണ്, അല്ലാണ്ടൊന്നുമില്ല.
ഗ്ലാസ്
ഇവളെ പോലൊന്നും എക്സ്പെൻസീവ് അല്ല ഞാൻ. പണ്ടൊക്കെ ഉണ്ടായിരുന്നിട്ടാ.
ഇതൊന്നും ഒറ്റയടിക്ക് വാങ്ങണമെന്നല്ല കേട്ടാ, ഓരോ പ്രാവശ്യമായിട്ട് ഞാൻ നാട്ടിൽ പോയപ്പോ വാങ്ങിയതുണ്ട്. ഇതിലെനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, ഇതിലേക്ക് ഫിറു വാങ്ങിച്ചു തരണം. സൺക്രീമൊക്കെ ഫിറുവിന്റെ പരിപാടികളാണ്, ഫിറു വാങ്ങിച്ചു തരണം, അത് നിർബന്ധമാണ്.
ആ പരിപാടികളാണ്. ഉം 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 അപ്പോ ഏറെക്കുറെ നമ്മളെ പരിപാടികൾ ഇന്നത്തെ വ്ളോഗ് ഇതായിരുന്നു.
അങ്ങനെ കുറെ നിർബന്ധങ്ങളുണ്ട്.
നമ്മളെ ബാഗിൽ എന്തായിരുന്നു കാണിക്കാം.
നിങ്ങൾക്ക് ഇഷ്ടാവോന്നൊന്നും അറിയില്ല, ഞങ്ങള് പെട്ടെന്ന് ഒരു ചടപട വീഡിയോ ആണ്.
ഇനി ആരും അതെ ഇനി പെട്ടെന്നൊരു ചടപട എന്തായാലും നമുക്ക് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്നുണ്ട്. ഓരോ സബ്ജക്ട് സബ്ജക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഓരോന്നായിട്ട് വരാം.
അതെ,
അപ്പൊ ഇന്ന് ഇതാണ് കാണിക്കാന്ന് വിചാരിച്ച്. അപ്പോ ഇനി ഒരുപാട് പറയാണ്ട്.
നോർമലി ഇതൊന്നല്ല ഞാൻ വലിയൊരു ബാഗ് നിറച്ച് കൊണ്ടുപോകാറുള്ളത്.
ആ
അപ്പൊ ഇത് കൊണ്ടുപോയതുകൊണ്ട് ഇത് എടുത്ത് വെച്ച്, കാരണം നമുക്കൊരു വീഡിയോ ചെയ്യണം, അപ്പൊ ഇത് ചെയ്യാന്ന് വിചാരിച്ചു.
പെട്ടെന്ന് എടുത്തിട്ട് പോന്നത്രേ.
What's in my bag.
Yes, അപ്പോ എല്ലാവരും ഇത് കാണുക, ഹാപ്പി ആവുക.
അതെ, എല്ലാരും ചെയ്യുമ്പോ ഞാൻ വിചാരിക്കലുണ്ടായിരുന്നു ഇത് ചെയ്യണം എന്നുള്ളത്.
ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. യെസ്, അപ്പൊ അവളെ ഡ്രീമും കൂടിയാണ് ഇവിടെ നടന്നത്. കാരണം യൂട്യൂബ് എന്ന് പറഞ്ഞ് നമ്മള് നടന്നിട്ട് അത് തുടങ്ങി.
അത് ഞാൻ വിചാരിച്ച എങ്ങടേലും യാത്രക്ക് പോണ സമയത്ത് ചെയ്യണം എന്നുള്ളതാണ്.
ഇപ്പോ ആ കുറച്ച് പേരാങ്കി കുറച്ച് പേര് ഓളെ ബാഗിലുള്ളത് കണ്ട്, അത്രേ ഉള്ളൂ.
മനസ്സിലുള്ള ഇക്ക മാത്രമേ കാണുള്ളൂ.
ആ അപ്പോ അത് ഓൾക്ക് അതില് കിട്ടുന്ന ഇന്ന് നല്ലപോലെ കിടന്ന് ഉറങ്ങും. കുറച്ച് ആൾക്കാർ ഓളെ ബാഗിലുള്ളത് കണ്ട്.
ഇല്ല ഇല്ല ട്ടാ.
അപ്പൊ നമ്മള് വലിച്ചു കിട്ടണില്ല. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം.
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ എന്തൊക്കെ ചെയ്യണ്ടേ?
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഫുള്ളായിട്ട് ഞങ്ങളെ വീഡിയോ വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കല്ലേ.
ഓക്കെ, Set, bye.